നമസ്കാരം. ഇന്ത്യയെ ഡിജിറ്റൽ ഇന്ത്യയായി മാറ്റുന്നതിനായി കരുത്തു പകർന്നുകൊണ്ടിരിക്കുകയാണ് എല്ലാ മേഖലകളും. അതിന്റെ ഭാഗമായി ഡിജിറ്റൽ പേയ്മെന്റിന്റെ കാര്യത്തിലും ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവരുന്നുണ്ട്. അതുപോലെ കൊണ്ടുവന്നിട്ടുള്ള ഒന്നാണ് upi circle. Digital പേയ്മെന്റുകൾ കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കുന്നതിനായി നാഷണൽ പേയ്മെന്റ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയാണ് ഈ ഫീച്ചർ അവതരിപ്പിച്ചിരിക്കുന്നത്. ബാങ്ക് അക്കൗണ്ട് ഇല്ലാത്തവരെയും യുപിഐ ഇടപാടുകൾ ഉപയോഗിക്കാൻ പ്രോത്സാഹിപ്പിക്കും വിധത്തിലാണ് upi circle feature അവതരിപ്പിച്ചിരിക്കുന്നത്. ഒരു യുപിഐ ഉപയോക്താവിന്റെ അക്കൗണ്ട് ഉപയോഗിച്ച് അദ്ദേഹം ചുമതലപ്പെടുത്തുന്ന മറ്റൊരാൾക്ക് യുപിഐ ഇടപാടുകൾ നടത്താമെന്നതാണ് യുപിഐ സർക്കിളിന്റെ പ്രത്യേകത. യുപിഐ സർക്കിളിൽ ചുരുങ്ങിയത് 2 പേരുണ്ടാകും. യുപിഐ അക്കൗണ്ടിന്റെ യഥാർത്ഥ ഉടമയെ പ്രൈമറി യൂസർ എന്നും അദ്ദേഹത്തിനോടൊപ്പം ആ അക്കൗണ്ട് കൈകാര്യം ചെയ്യാൻ സാധിക്കുന്ന രണ്ടാമത്തെയാളെ സെക്കൻഡറി യൂസർ എന്നാണ് വിളിക്കുന്നത്. ഈ സെക്കൻഡറി യൂസർക്ക് ബാങ്ക് അക്കൗണ്ട് ഇല്ലെങ്കിൽ പോലും പ്രൈമറി യൂസറുടെ അക്കൗണ്ട് ഉപയോഗിച്ച് യുപിഐ പേയ്മെന്റുകൾ നടത്താൻ സാധിക്കുമെന്നതാണ് upi circle ഫീച്ചറിന്റെ പ്രത്യേകത. എന്നാൽ പ്രൈമറി യൂസർ നിശ്ചയിക്കുന്ന അത്രയും തുകയുടെ ഇടപാടുകൾ നടത്താൻ മാത്രമേ സെക്കൻഡറി യൂസർക്ക് അനുവാദം ഉണ്ടാവുകയുള്ളൂ. ഡിജിറ്റൽ പേയ്മെന്റുകൾ നടത്താൻ ബുദ്ധിമുട്ടുള്ളവർക്കും സ്വന്തമായി യുപിഐ activate ചെയ്ത ബാങ്ക് അക്കൗണ്ട് ഇല്ലാത്തവർക്കും upi circle feature അനുയോജ്യമാണെന്നാണ് വിലയിരുത്തൽ. upi circle feature ഉപയോഗിച്ച് ഒരു ഗൃഹനാഥന് തന്റെ ഭാര്യയെയോ മക്കളെയോ സെക്കൻഡറി യൂസറാക്കാൻ സാധിക്കും. അതുവഴി ഗൃഹനാഥൻ അനുവദിച്ചിട്ടുള്ള അത്രയും തുകയുടെ പർച്ചേസുകൾ നടത്താൻ സെക്കൻഡറി യൂസറായ മക്കൾക്കോ ഭാര്യയ്ക്കോ അല്ലെങ്കിൽ അദ്ദേഹം ആരെയാണോ ഈ ഫീച്ചർ വഴി ചുമതലപ്പെടുത്തുന്നത് ആ വ്യക്തിക്കോ സാധിക്കും. വേണ്ടപ്പെട്ടവരുടെ പണോപയോഗം നിയന്ത്രിക്കാൻ ഈ ഫീച്ചർ നല്ലതാണ്. എങ്കിലും ഈ ഫീച്ചർ പ്രധാനമായും ലക്ഷ്യം വെക്കുന്നത് കൂടുതൽ ആളുകളെ യുപിഐ പേയ്മെന്റ് ഇടപാടുകളിലേക്ക് കൊണ്ടുവരിക എന്നതാണ്. യുപിഐ പേയ്മെന്റിലൂടെ ഇടപാടുകൾ നടത്താനുള്ള സംവിധാനം ഇന്ന് നിരവധി വ്യാപാര സ്ഥാപനങ്ങളിലുണ്ട്. എങ്കിലും പണം നൽകി ഇടപാടുകൾ നടത്തുന്നവർ ഇപ്പോഴുമുണ്ട്. ഇപ്പോഴും പണം നൽകി വ്യാപാര ഇടപാടുകൾ നടത്തുന്നവരെയാണ് upi circle ഫീച്ചറിലൂടെ NCPI ലക്ഷ്യം വെക്കുന്നത്. പ്രാഥമിക ബാങ്ക് അക്കൗണ്ടിലേക്ക് നേരിട്ട് ആക്സസ് ഇല്ലാതെ തന്നെ അക്കൗണ്ട് ഉടമ ചുമതലപ്പെടുത്തുന്നവർക്ക് പേയ്മെന്റുകൾ നടത്താൻ upi circle സൗകര്യമൊരുക്കും. ഇതുകൂടാതെ അടുത്തിടെ മറ്റൊരു ഫീച്ചർ കൂടി RBIയും NCPIയും ചേർന്ന് അവതരിപ്പിച്ചിട്ടുണ്ട്. കാർഡുകളുടെയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഫിസിക്കൽ കാർഡുകളുടെയോ സഹായം കൂടാതെ തന്നെ ഏത് യുപിഐ ആപ്പ് ഉപയോഗിച്ചും ATMുകളിൽ നിന്ന് പണം നിക്ഷേപിക്കാൻ സാധിക്കുന്ന UPI interoperable cash deposit എന്ന ഫീച്ചറാണ് പുതുതായി അവതരിപ്പിക്കപ്പെട്ട ആ ഫീച്ചർ. പണം നിക്ഷേപിക്കാനും പിൻവലിക്കാനും ഉപയോഗിക്കാവുന്ന ATMുകളിൽ മാത്രമേ UPI ICD feature ലഭ്യമാകൂ. ഉപയോക്താവിന്റെ mobile number, UPI virtual payment address, account IFSC എന്നിവയുമായി ബന്ധിപ്പിച്ച് അവരുടെ സ്വന്തം അക്കൗണ്ടിലോ മറ്റേതെങ്കിലും ബാങ്ക് അക്കൗണ്ടിലോ പണം നിക്ഷേപിക്കാൻ UPI ICD ഫീച്ചറിന് സാധിക്കും. പണം നിക്ഷേപിക്കുന്നതിന് പുറമെ ബാങ്ക് ആപ്പുകൾ ഹോസ്റ്റ് ചെയ്യുന്നതിനുള്ള ഏറ്റവും പുതിയ ശേഷിയുള്ള ATMുകളെ ഡിജിറ്റൽ ബാങ്കിംഗ് യൂണിറ്റുകളായി മാറ്റാനും നീക്കമുണ്ട്.
ATM കൗണ്ടറുകൾ വഴി ബാങ്ക് അക്കൗണ്ടുകൾ ഓപ്പൺ ചെയ്യാനും ക്രെഡിറ്റ് കാർഡുകൾക്ക് അപേക്ഷിക്കാനും ഫിക്സഡ് ഡെപ്പോസിറ്റ് ആരംഭിക്കാനും സേഫ് ഡെപ്പോസിറ്റ് ലോക്കറുകൾക്കായി അപേക്ഷിക്കാനും ഡിജിറ്റൽ ബാങ്കിംഗ് യൂണിറ്റുകൾ ഉപയോഗപ്പെടുത്താവുന്നതാണ്. അങ്ങനെ ATMുകൾ മിനി ബാങ്കുകളായി മാറും. രാജ്യത്തെ പണമിടപാടുകൾ കൂടുതൽ ഡിജിറ്റൽ വൽക്കരിക്കുന്നതിന്റെ ഭാഗമായാണ് ഈ സംവിധാനങ്ങൾ ഒരുക്കുന്നത്.